ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
താനൂർ ഗവൺമെന്റ് ദേവധാർ higher secondary സ്കൂളിൽ 4 പതിറ്റാണ്ടിനു മുമ്പ് പഠിച്ചിറങ്ങിയ 4 വർഷക്കാരുടെ സംഗമം വേറിട്ട സൗഹൃദ കാഴ്ചയായി. ദേവതീരം എന്ന പേരിൽ 1976, 77, 78, 79 അധ്യയന വർഷത്തിൽ പഠിച്ചിറങ്ങിയവരാണ് വിദ്യാലയങ്കണത്തിൽ വീണ്ടും ഒത്തുകൂടിയത്. 76, 77, 78, 79 കാലഘട്ടങ്ങളിൽ 10-ാം ക്ലാസ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് വീണ്ടും കലാലയമുറ്റത്ത് ഒത്തുകൂടിയത്. വിവിധ ജില്ലകൾ, ഇതര സംസ്ഥാനങ്ങൾ, വിദേശങ്ങളിൽ നിന്നുമായി കുടുംബസമേതം നൂറുകണക്കിന് കുട്ടികളാണ് പങ്കെടുത്തത്. ഓർമ്മകൾ പുതുക്കി പരിചയപ്പെടലും കൂടിക്കാഴ്ചയും നിറഞ്ഞ സദസ്സ് പുതുമയാർന്ന വേദിയാക്കി. അന്നത്തെ അധ്യാപകർ എത്തിയതും ചടങ്ങ് ഹൃദ്യമാക്കി. വിരമിച്ച മുതിർന്ന അധ്യാപകൻ ടി ബാലകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
26, 27 അധ്യയന വർഷത്തിലാണ് ആദ്യമായി ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാവുന്നത്. അന്ന് അതിന് പറയാ ഹയർ എലിമെന്ററി സ്കൂൾ എന്നാണ്. 6, 7, 8 ഈ ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്ന ഹയർ എലിമെന്ററി സ്കൂളായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് തുടങ്ങി. പിന്നെ അതിന്റെ ശേഷമാണ് 1952-ൽ ഹൈസ്കൂളായി മാറുന്നു. ഹൈസ്കൂൾ അന്ന് ടി പരമേശ്വരൻ നമ്പ്യാരായിരുന്നു അതിന്റെ പ്രധാന അധ്യാപകൻ. അദ്ദേഹം നല്ല ഒരു അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഇവിടെ കുറേ അധ്യാപകരുണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ല ഹൈസ്കൂളായി മാറി.
സി കെ ബാപ്പു ഹാജി അധ്യക്ഷനായിരുന്നു. C Prabhakaran, N V Sivadasan, K P Premanathan Kadalundi, A P Prasannan, Biju Pootheri, U P Abdul Khader, Ahmed Kutty, Ummer, Nadirsha Kadayikkal, C P Ibrahim, P Bindu, Balakrishnan Chulliyath, A C Moosa എന്നിവർ പ്രസംഗിച്ചു. മുഴുവൻ അധ്യാപകരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. 4 വർഷങ്ങളിലായി പഠിച്ചവർ നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പഠനാനുഭവങ്ങളും ജീവിത നേട്ടങ്ങളും പങ്കുവച്ചു. എല്ലാവർക്കും പാടാം, എല്ലാവർക്കും ആടാം ചടങ്ങിൽ കലാപരിപാടികൾ, കായിക മത്സരം, ഗാനവിരുന്ന് എന്നിവയും നടന്നു. വിദ്യാലയത്തിന് വിദ്യാർത്ഥികൾക്കും ഒട്ടേറെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനമായി. ദേവധാർ ഓർമ്മച്ചപ്പായി പങ്കെടുത്ത എല്ലാവരും പ്രത്യേക മെമന്റോയുമായാണ് പിരിഞ്ഞത്.